Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അപകടങ്ങൾ പതിവായ koppam valanchery പാതയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികൾ വിലയിരുത്താനായാണ് Pattambi M L A Muhammad Muhsin സ്ഥലം സന്ദർശിച്ചത്. koppam ഒന്നാന്തിപ്പടിയിൽ പാടത്തിനോട് ചേർന്ന് പാർശ്വഭിത്തികളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. പാടത്തിനോട് ചേർന്ന് റോഡിന്റെ വീതി കുറവ് കാരണമാണ് ഒന്നാന്തിപ്പടിയിൽ അപകടങ്ങൾക്ക് ഇടവരുന്നത്. നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നത്. തുടർന്ന് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുഹസിൻ എം എൽ എ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് പാർശ്വഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഒന്നാം പടിയിൽ നടപ്പാക്കാൻ ഫണ്ട് ലഭ്യമായത്. വളരെ വേഗത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും എം എൽ എ പറഞ്ഞു.
koppam Valanchery റോഡ് നിരന്തരമായി അപകടമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ നമുക്ക് മുഴുവനായിട്ട് ഫണ്ടില്ലാത്തതുകൊണ്ട് പടിപടിയായി നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. നേരത്തെ പപ്പടപ്പടിക്ക് നമ്മൾ പൂർത്തീകരിച്ചു. ഇപ്പോൾ ഒന്നാം തീയതിപ്പടിയിൽ സൈഡ് കെട്ടുന്നത് നേരത്തെ ഇവിടെ വന്ന ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്. അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പി ഡബ്ല്യു ഡി ആണ് ചെയ്യുന്നത്. വളരെ നന്നായി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ആളുകൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി പരിഗണിക്കാം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഈ റോഡ് ഇപ്പോൾ നമുക്കറിയാം, പിന്നെ നേരത്തെ ഇതിൻ്റെ സർഫസ് ചെയ്യുന്ന പ്രവർത്തനം നടത്തി. രണ്ട് സൈഡിലും അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഡ്രെയിനേജ്, അതോടൊപ്പം തന്നെ മറ്റു ഐറിഷ് ഡ്രെയിൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇനി സൈഡ് പ്രൊട്ടക്ഷൻ ചെയ്യാത്ത ചില ഭാഗങ്ങൾ അപകടങ്ങളുണ്ട്. അത് ഓരോന്നോരോന്ന് പടിപടിയായിട്ട് ചെയ്യുകയാണ്. പുലാശ്ശേരി ഭാഗത്ത് ഇതുപോലെ അപകടം നടക്കുന്ന ഭാഗത്ത് റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കുറച്ച് ഫണ്ട് വെച്ചിട്ടുണ്ട്. അവിടെയും ആ ആ ഭാഗങ്ങൾ കൂടി സുരക്ഷിതമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പരിമിതമായ ഫണ്ടാണ് കിട്ടുന്നതെങ്കിലും ഓരോന്നും പടിപടി പടിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നാം തീയതിപ്പടിയുടെ നിർമ്മാണമാണ് നടക്കുന്നത്. വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിച്ച് ഈ ഭാഗം കൂടി സുരക്ഷിതമാക്കും.
ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.